അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ആയിട്ട് നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ വലിയ പെരുന്നാൾക്ക് ഒരു വീഡിയോ ഇട്ടതാണ്. അതിനുശേഷം ലോങ് വീഡിയോ ഇട്ടിട്ടില്ല. ചെറിയ ചെറിയ ഷോർട്സൊക്കെ ഇങ്ങനെ ചെയ്ത് പോസ്റ്റും. അതിൻ്റെ താഴേക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, എന്താണ് മോൻ്റെ വിശേഷം? ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, മോനിക്ക് എത്രയായി, മോൻ്റെ വിശേഷം എന്താണ്, ഫിദമോൾക്ക് +1 എവിടെയാണ് സീറ്റ് കിട്ടിയത്, നിങ്ങൾ എന്നാണ് നാട്ടിലേക്ക് വരുന്നത്, അനിയൻ്റെ വീട് പണി എന്തായി, നിച്ചുമാടെ വർത്താനം എന്താ, ബിഷറിൻ്റെ വർത്താനം എന്താ, അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തരുടെ കമൻറ്റ് ഇങ്ങനെ കാണാം. അതിലൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റലില്ല. അപ്പോൾ അൽഹംദുലില്ലാ ആയി തന്നെ പറയാം, നമ്മുടെ കുട്ടിക്ക് 4 മാസമായി. നമ്മുടെ മുഹമ്മദ് സ്വാലിഹിന് ഇങ്ങനെ ചിറിയും കളിയും ചാട്ടമൊക്കെ തുടങ്ങിയിട്ടുള്ള സമയമാണ്. അതേപോലെ എന്നാണ് നാട്ടിലേക്ക് വരുന്നത് ചോദിച്ചാൽ ഇൻഷാ അള്ളാ അടുത്ത മാസം ആയിട്ട് നാട്ടിലേക്ക് വരുന്നുണ്ട്. അതേപോലെ അനിയൻ്റെ വീട് പണി ഓൾമോസ്റ്റ് കഴിഞ്ഞു. കഴിഞ്ഞു പറഞ്ഞാൽ മൊത്തം കഴിഞ്ഞു. ഇനിയിപ്പോൾ പോയിട്ട് വീടിരിക്കാൻ പറ്റില്ല. അതിനാണ് ഞാനും വരുന്നത്, അനിയനൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെക്കൻ്റെ ചിക്കും കട്ട് ചെയ്തിട്ടൊക്കെ ഇങ്ങോട്ട് പോരണം. ഇൻഷാ അള്ളാ നാട്ടിലൊന്ന് പെട്ടെന്നൊന്ന് വന്നു പോരും. ഫിദമോൾക്ക് ചളവറ സ്കൂളിലാണ് സീറ്റ് കിട്ടിയിട്ടുള്ളത്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പ്ലേ ബട്ടൺ, യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ ഇക്കും കിട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് യൂട്യൂബുകാരുടെ അടുത്തൊരു മെയിലുണ്ടായിരുന്നു. വന്ന് കിടക്കുന്നുണ്ട്, അഡ്രസ്സ് തന്ന പേരേക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ അഡ്രസ്സ് എന്നൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. എപ്പോഴാണ് കിട്ടുകയെന്ന് അറിയില്ല, ഒക്കെ റെഡിയൊക്കെ ആയിട്ട് ഇൻഷാല്ല എപ്പോഴാണ് കിട്ടുക നിങ്ങൾക്ക് കാണിച്ചു തരാം. നാട്ടിലാണ് എത്തുക. എന്തായാലും യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അതായത് തമാശക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എന്നോ തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ടാണ് ഞാൻ അതിലിങ്ങനെ പോസ്റ്റിങ്ങും ഇതൊക്കെ തുടങ്ങിയത്. നിങ്ങളുടെ സ്നേഹവും നിങ്ങൾ വീട്ടിലത്തെ ഒരാളെ പോലെ കണ്ടിട്ട് നമുക്ക് സ്നേഹിക്കൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ അംഗീകാരങ്ങൾ യൂട്യൂബിൽ നിന്നൊക്കെ പറഞ്ഞ മാതിരി കിട്ടുന്നുണ്ട്. ഞാൻ അന്ന് ഇക്ക മെയിൽ വന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഒരുപാട് ആലോചിച്ചു. ആൾക്കാരില്ലാത്ത ഈ സമയം ഉണ്ടാക്കിയിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൽ കുത്തണ ഈ ലൈക്കും അല്ലെങ്കിൽ ഈ തരുന്ന കമൻറ്റും അല്ലെങ്കിൽ അതിൽ തരുന്ന ഈ സബ്സ്ക്രൈബേഴ്സും കാരണമാണല്ലോ. നിങ്ങൾ തീരുമാനിക്കുകയാണ് ഈ ചെങ്ങായി അനു ഇനി എന്ത് പറഞ്ഞാലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യൂല, അവനെന്താ ചെയ്തോട്ടെ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടൂല. അപ്പോൾ എന്തായാലും അത് പറയാണ്. പിന്നെ ഇപ്പം ഇന്ന് പറയാനുള്ളൊരു കാര്യം, എല്ലാവരും പെണ്ണുങ്ങളുടെ മഹത്വങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഞാനും അങ്ങനെ തന്നെയാണ് വീഡിയോ ഒക്കെയാണ് ചെയ്യുന്നത് കണ്ടിട്ട്. നാണുങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ടു. ഇതാണ് കേട്ടോ. ഇതൊന്ന് കുറച്ച് നേരം കണ്ടു നോക്കിക്കും, ബാക്കി ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ജീവിക്കുന്നതെന്ന്. അതുകൊണ്ട് ആ 800 കിട്ടിയാലും ഓൻ അല്പം മിച്ചം വെച്ചൊരു നല്ല വെള്ളം പോലും കുടിക്കാതെ. ഞാൻ പറയാറുണ്ട്, ചിലപ്പോൾ ആണുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഫ്രൂട്ട് സ്റ്റാളിന്റെ മുമ്പ് കൂടെ വരുമ്പോൾ പൂതിയാവും. ഞാൻ എൻ്റെ മനസ്സാട്ടോ പറയുന്നത്, അതെന്നെ ഉണ്ടാകുന്ന ആണുങ്ങൾ കേട്ടാൽ മതി. ഫ്രൂട്ട് സ്റ്റാളിന്റെ മുൻപ് കൂടെ അങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ കരുതും, പഠിച്ചോനെ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചാലോ. ഞാൻ പോയി ചോദിക്കും, ഓറഞ്ച് ജ്യൂസ് എന്താ വില? 50 റുപ്യ, 60 റുപ്യ. കിലോ ഓറഞ്ചിന് എന്താ വില? 70 റുപ്യ. എന്നാ ഓറഞ്ച് ഒരു കിലോ മതി. എന്തിനാ? പൊരേ പോയാൽ ഞാൻ കാറാക്കു കുടിക്കുക. 4 മക്കളും ഓളും ഞാനും. അങ്ങനെ മിച്ചം പിടിച്ച് വാങ്ങിക്കൊണ്ടുവന്നതാ. പകലന്തിയോളം വെയിലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചതാ. ആരും അറിയാണ്ട് പലതും സഹിച്ചിട്ടും.
100% സത്യസന്ധമായ വാക്കുകൾ പ്രവാസികളുടെ കാര്യത്തിൽ. ഇവിടെ അധിക പ്രവാസികളും സാലറി കിട്ടിയ അന്ന് തന്നെ ചെലവിന് കുറച്ച് പൈസ, ഒരു മാസത്തിന് ചെലവിനുള്ള കുറച്ച് പൈസ ഇവിടെ മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന ആൾക്കാരാണ്.
ബാക്കിയൊക്കെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. നാട്ടിൽ അത്ര അത്ര പ്രശ്നങ്ങളുണ്ടാവും. ഇവിടെ മാറ്റി വെച്ചിട്ടുള്ള ചെറിയ പൈസ ഉണ്ടല്ലോ, ഇതുകൊണ്ട് ഒരു മാസം ചെലവിന് എത്തൂല. അടുത്ത സാലറി കിട്ടണതിൻ്റെ ഒരു 5-6 ദിവസം മുന്നായിട്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുള്ള പൈസ കഴിയും. പിന്നെ മെസ്സിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് ഒരു മാസം എത്തിക്കും. അല്ലെങ്കിൽ ആരെങ്കിലും ഒരു 50 റിയാലോ 100 റിയാലോ മേടിച്ചിട്ട് ഒരു മാസം അങ്ങോട്ട് എത്തിക്കും. നോർമൽ ജോലി ചെയ്യണ, നോർമൽ സാലറി ഉള്ള 100-ൽ 80% പ്രവാസികളുടെ അവസ്ഥ ഇതന്നെയാണ്. പെരുന്നാൾ വരുമ്പോഴും ഓണം വരുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കല്യാണങ്ങൾ വരുമ്പോഴൊക്കെ നാട്ടിലുള്ളവരിങ്ങനെ വിളിച്ചു പറയും, ഡ്രസ്സ് എടുക്കാൻ പോട്ടെ, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടില്ലേ? ഇല്ല, അതല്ല, പുതിയത് ഇറങ്ങിയിട്ടുണ്ട്, മറ്റേരൊക്കെ ഇട്ടിട്ടേ വരിക, എടുക്കാൻ പോട്ടെ എന്ന് ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കും. ഇവനോ പെരുന്നാളിനൊരു ഡ്രസ്സ് എടുത്തെടുത്തു. നാട്ടിൽ നിന്ന് വന്ന ഒരു കൊല്ലം 2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ പെരുന്നാൾ വരുന്നുണ്ടെങ്കിൽ അതും അധികം ആരും ചെയ്യലില്ല. ആരെ കാണിക്കാനാണ്? ഒന്ന് പള്ളി പോയി കടന്നിറങ്ങി കഴിഞ്ഞാൽ അന്നത്തെ പെരുന്നാൾ കഴിഞ്ഞു, ആരെ കാണിക്കാനാണ്? അതുകൊണ്ട് നാട്ടിൽ നിന്ന് കൊടുന്നിട്ടുള്ള ആ ഡ്രസ്സ് കൊണ്ട് തന്നെയാണ് ഒരു കൊല്ലം 2 കൊല്ലം ഇവിടെ ഒരു 50% പ്രവാസികളും ജീവിക്കുന്നത് കേട്ടോ. പിന്നെ ഇവർ എടുക്കുക എപ്പോഴാണെന്നറിയോ? നാട്ടിലേക്ക് പോണ സമയത്തൊക്കെ എടുക്കും. ഇവിടെ വന്നാൽ ഡ്രസ്സ് അങ്ങനത്തെ ആർഭാട കാര്യങ്ങളൊന്നുമില്ല. അധിക പ്രവാസികളും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ഇവിടെ ചിലവാക്കിയിട്ട് എന്താ കാര്യം, അത് നാട്ടിലേക്ക് അയച്ചു കൊടുത്താൽ നാട്ടിലത്തെ കുറച്ചും കൂടി പ്രശ്നങ്ങൾ തീരൂലേന്ന്. ഇവിടെ രണ്ട് തരത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. നാട്ടിലും വീട്ടിലുള്ളവർക്കും മാത്രമായിട്ട് ജീവിക്കണ ഒരുപാട് പ്രവാസികളുണ്ട്. അതേപോലെ വരുന്നിടത്ത് വെച്ച് കാണാം കുറച്ചൊക്കെ നമ്മളും ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ജീവിക്കണ ഇന്ന പോലത്തെ ആൾക്കാരുണ്ട്. ഞാൻ പണ്ടൊക്കെ അങ്ങനെ തന്നെ ഇരുന്നിട്ട് കിട്ടുന്ന പൈസ മൊത്തം നാട്ടിൽ അയച്ചു കൊടുത്തിരുന്നു. ഇവിടെ ഞാൻ വെറും സ്രാവും കഞ്ഞിയും മാത്രം കുടിച്ചിട്ടൊക്കെ കഴിഞ്ഞിരുന്നു. അതായത് 100 റിയാൽ ഇവിടെ മാത്രം മാറ്റി വെച്ചിട്ട് നാട്ടിൽ നിന്ന് കൊടുത്തേക്കണ സ്രാവും ഒരു ചാക്ക് ഒരു 5 കിലോൻ്റെ അരിയും മേടിച്ചിട്ട് കഞ്ഞിയും കുടിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെറും 100 റിയാൽ കൊണ്ട് മാസം ചെലവ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നാളെ മരിച്ചു പോയാൽ പിന്നെ നമുക്ക് ആഗ്രഹങ്ങളൊന്നും നടക്കൂലല്ലോ. അപ്പം നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് കുറച്ച് ആർഭാടല്ല നടക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രവാസികൾ ഇവിടുത്തെ ആൾക്കാർ പിന്നെ ഞാൻ നാട്ടിലേക്ക് പോണ സമയത്ത് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും കുറച്ച് നല്ല മണമുള്ള സ്പ്രേ ഒക്കെ ഇവിടുന്ന് മേടിച്ചിട്ട് പോകും. അപ്പോഴും ഓൻ്റെ കയ്യിൽ എന്താ ഉണ്ടാക്കുക എന്നറിയോ? ഓൻ്റെ കയ്യിൽ എന്താ ഉണ്ടാക്കുക? തലേ മാസത്തെ ശമ്പളം വരെ നാട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ അയച്ചു കൊടുത്തില്ലെങ്കിൽ EMI, കുറി, കുട്ടികളുടെ ഫീസ്, മദ്രസത്തെ ഫീസ്, ഇതൊക്കെ ഇവൻ പിന്നെ നാട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് തലേ കൂടെ ഒക്കെ പാടെ കൊട്ട റെഡി ആയിട്ടേക്കാരം ഇരിക്കുന്നുണ്ടാകും. അപ്പം അതും കൂടി അയച്ചു കൊടുത്തിട്ട് പോണതിൻ്റെ ഒരാഴ്ച മുന്നേ ഇനിവിടെ ഈ മേടിച്ച ഈ ഒരു മാസം ശമ്പളം ഉണ്ടല്ലോ, അതിനുള്ള ചിലവും കൂടി അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അത് തല്ലുകൂട്ടിയിട്ട് നമ്മൾ കൊടുക്കാതിരിക്കുക ചെയ്യുക. ആ ഒരു മാസം സാലറി കൊണ്ട് നമ്മൾ പോകുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് വല്ല തുണിയും കുപ്പായൊക്കെ എടുത്ത് പോയിട്ട് അതിനെ നമ്മൾ നടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാരുടെ വിചാരം നമ്മുടെ അടുത്ത് പൂത്ത പൈസയാണെന്ന്.
ആരും ചോദിക്കലില്ല, ആരും അറിയലില്ല എന്താണ് നമ്മുടെ അടുത്തുള്ളത്. എന്ത് നമ്മുടെ വീട്ടുകാർ പോലും ഓരോ ആവശ്യങ്ങളും ഓരോ കാര്യങ്ങളും പറയുമ്പോൾ നമ്മുടെ വീട്ടുകാർ പോലും നമ്മളോട് ചോദിക്കലില്ല. നമ്മളിവിടെ എങ്ങനെയാണ് ഇവിടുത്തെ ആളുകൾ കഴിയണത്, എങ്ങനെയാണ് നാട്ടിലേക്ക് ചെല്ലണത്, എന്താണ് നമ്മുടെ അടുത്തുള്ളത്, ഇതൊന്നും അറിയില്ല. നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ പൈസയാണ്. നമ്മൾ പ്രവാസികളുടെ അവസ്ഥ എന്താണ്, നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, നമ്മുടെ ബാങ്ക് ബാലൻസ് എന്താണുള്ളത്, നമ്മൾ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോണത്, ഇതൊന്നും ആരും ചോദിക്കാൻ വരലുമില്ല, നമ്മൾ ആരോടും പറയാനും പോക്കില്ല. പക്ഷെ ഒരു കാലം വരും, ഇവിടെ 10ഉം 15ഉം കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പറ്റി നമ്മൾ നാട്ടിൽ പോയിട്ട് ജോലിക്ക് പോകാൻ പറ്റാതെ ഇരുന്നാൽ ഇവിടെ ഈ കുറച്ച് പൈസ, അതൊരു മാസത്തിനുള്ള ഈ പൈസ നമ്മളോട് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ നാട്ടിലേക്കാണ് അയച്ചു കൊടുക്കല്. ആ നാട്ടിലുള്ള വീട്ടുകാരനെ നമ്മളോട് ചോദിക്കും, ഇത്രയും കാലം പോയി നിന്നിട്ട് ആ പൈസയൊക്കെ എവിടെ, 20 കൊല്ലം അവിടെ പോയി ജോലി ചെയ്ത കാശൊക്കെ എവിടെ, എന്താ അതൊക്കെ കാട്ടിയത് ചോദിക്കും. അന്ന് നമ്മുടെ അടുത്ത് കയ്യും കണക്കൊന്നുമില്ല, നമ്മളിതൊന്നും എഴുതി വെച്ചിട്ടുണ്ടാവൂല, ആർക്കാണ് കൊടുത്തത്, എന്താണ് ചെയ്തതെന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവൂല. അപ്പോൾ ഓലെ മുന്നിൽ നിന്നിട്ട് നമ്മൾ കണ്ണിൽ വെള്ളം നിറച്ച് നിൽക്കേണ്ടി വരും. അപ്പോൾ അതിനാണ് പറയണത് ചെറിയൊരു മുൻകരുതൽ എടുക്കുക. എന്നോടും കൂടി കേട്ടോ, ഞാനും അങ്ങനെ മുൻകരുതൽ എടുത്തിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്ന ആളൊന്നല്ല. ഇങ്ങനൊരു ചോദ്യം വരാനുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ജീവിക്കുക.